അമ്മമാരുടെ ചിത്രപ്രദർശനം കാണാൻ വയോജന കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് സോമപ്രസാദ് എത്തി. കലാകാരന്മാരുടെ സൃഷ്ടികൾ അവതരിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും വയോജന കമ്മീഷൻ അവസരമൊരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൊല്ലം ആശ്രാമം എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേയിലായിരുന്നു എഴുപത് പിന്നിട്ട ചിത്രകാരികളുടെ പ്രദർശനം. നൂലും വരയും കൊണ്ട് വീട്ടമ്മ ഉമാറാണി ഷൺമുഖവും കോളേജ് വിട്ട പ്രൊഫസർ ശാന്തകുമാരി ടീച്ചറും കലാസ്വാദകർക്ക് ആവേശം പകർന്നു. കൊല്ലം ഷൺമുഖം സ്റ്റുഡിയോ ഉടമ രവിസുന്ദരന്റെ ഭാര്യയാണ് ഉമാറാണി. സ്കൂൾ കാലത്ത് പരിചയപ്പെട്ട ചിത്ര തുന്നൽ അവർ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. ദീർഘനാളുകളുടെ സൂക്ഷ്മതയും ശ്രദ്ധയും കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന ചിത്രത്തുന്നൽ ക്രോസ് സ്റ്റിച്ച് സങ്കേതത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വലിപ്പത്തിൽ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ് തുടങ്ങിയ പല ഭാഷകളിൽ തുന്നിയെടുത്ത ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവും ഇരുപതിലധികം പാറ്റേണുകളും ഡിസൈനുകളും പ്രദർശിപ്പിച്ചു. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ഉമ മലയാളത്തിൽ ഭരണഘടനയുടെ ആമുഖം എഴുതി.
ഇത് മാത്രമല്ല, പിന്നെ വയറ് കൊണ്ട് ചെയ്യുന്നു, മുത്ത് കൊണ്ട് ചെയ്യുന്നു, കമ്പിളി നൂലുകൊണ്ട് ചെയ്യുന്നു ഒക്കെ ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇതിലോട്ട് വന്നത്. ആ സ്റ്റിച്ച് പിന്നെ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ പഠിച്ചതൊക്കെ സമയം ഒരുപാടെടുക്കും. ഇത് തന്നെ ട്രയൽ തന്നെ മൂന്ന് മാസം ചെയ്തു.
അച്ചടി ഭാഷ പോലെ ഉണ്ട്.
ട്രയൽ മൂന്ന് മാസം ചെയ്തു. ചെയ്ത് ചെയ്ത് കാണിച്ച് എല്ലാം കറക്റ്റായി കഴിഞ്ഞിട്ട് അതാത് ഇന്ത്യൻ ആദ്യത്തെ ഈ ഇല്ലേ, കണ്ണന് തൃപ്തിയായേ ഇല്ല.
ശാന്തകുമാരി ടീച്ചറാകട്ടെ പ്രകൃതി ദൃശ്യങ്ങളും കഥകളിയും ബുദ്ധനും കൃഷ്ണനും താജ്മഹലും ദൃശ്യവിരുന്നാക്കി മാറ്റി. വാർദ്ധക്യത്തിൽ തുടങ്ങിയ ചിത്രരചനാ പഠനം ഇപ്പോഴും തുടരുന്നു. ഓരോ വരകൾ തീർക്കുമ്പോഴും കിട്ടുന്ന സംതൃപ്തി പറഞ്ഞറിയിക്കാനാകില്ലെന്ന് ടീച്ചർ പറഞ്ഞു.
ഈ പ്രായത്തിൽ എനിക്ക് ശരിക്കത് ശാസ്ത്രീയമായിട്ട് പഠിക്കണമെന്നുള്ള തോന്നൽ വന്നത്. പിന്നെ മറ്റ് അതിനോട്ട് പുറകോട്ടുള്ള കാലങ്ങളെന്ന് പറഞ്ഞാൽ മറ്റ് പല കോളേജ് ജോലി, കുടുംബം, അങ്ങനെയൊക്കെ. അന്നൊന്നും അതിന് സമയം കിട്ടിയില്ല. പണ്ട് വരയ്ക്കുമായിരുന്നു. അത് പക്ഷേ എൻ്റെ സ്വകാര്യ ശേഖരമാണ്, അത് ആരും കണ്ടിട്ടില്ല. അങ്ങനെയായിരുന്നു. പിന്നെ ഈ റിട്ടയർമെൻറ്റും കഴിഞ്ഞ് കൊച്ചുമോളെയൊക്കെ നോക്കി ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിരുവനന്തപുരത്ത് കലാഗ്രാമം അവിടെ പഠിക്കാനായിട്ട് പോയത്. ഒരു ആറ് മാസം നോക്കാമെന്നും പറഞ്ഞ് പോയതാണ്. പക്ഷെ പോയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഇപ്പോഴും വിദ്യാർത്ഥിയാണ്.
ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അവർ നല്ല പ്രോത്സാഹനം തരുന്നുണ്ട്.
അമ്മമാരുടെ ചിത്രപ്രദർശനം കാണാനെത്തിയ വയോജന കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് സോമപ്രസാദ് കലാകാരന്മാരുടെ സൃഷ്ടികൾ അവതരിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും വയോജന കമ്മീഷൻ അവസരമൊരുക്കുമെന്ന് പറഞ്ഞു.
ഇങ്ങനെ അവരുടെ ആർട്ട് എക്സിബിഷൻ നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കണ്ടിരിക്കാം എന്ന് കരുതി വന്നതാണ്. മാത്രമല്ല, ഇത് ഒരു ഇതൊരു നൂതനമായിട്ടുള്ള ആശയമാണല്ലോ. ആർട്ടിനെ തന്നെ എങ്ങനെ നമ്മുടെ ദേശോദ്ധാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ആശയം ഇതിനകത്ത് അടങ്ങിയിരിപ്പുണ്ടല്ലോ. അപ്പം അതുകൂടെ കാണാം, മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു പക്ഷേ നമ്മുടെ ശ്രദ്ധ ഇപ്പം ഈ രണ്ട് ഈ
കലാസൃഷ്ടികൾ ഇവിടെ മറ്റ് പല അത് ചെയ്തിട്ടുണ്ട്. അതിലൊരു സ്ത്രീയുടെ പൂചൂടിയ ഒരു സ്ത്രീയുടെ ചിത്രം ഉൾപ്പെടെ പലതും ഇവിടെ വന്നിരിക്കുന്നതൊക്കെ തന്നെ വളരെ മൗലികമായിട്ടുള്ള ഒരു ചിന്തയുടെയും ഭാവനയുടെയും ഒക്കെ തന്നെ ഭാഗം.
രാജ്കുമാർ, kairali news, കൊല്ലം.